അതേസമയം മറ്റൊരിടത്ത് വി ഡി സതീശനെ ലക്ഷ്യമിട്ട് ഫേസ്ബുക്കിൽ വീഡിയോ പങ്കുവച്ചിരിക്കുകയാണ് കെ മുരളീധരൻ. നസീർ അഭിനയിച്ച പകൽവാഴും പെരുമാളിൻ രാജ്യഭാരം എന്ന സിനിമാ ഗാനമാണ് കെ മുരളീധരൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തത്.
കെ മുരളീധരന്റെ മനസ്സിലെന്താണ്? രാഷ്ട്രീയ കേരളം ഈ ചോദ്യത്തിനുള്ള ഉത്തരമാണ് തേടുന്നത്. കോൺഗ്രസ് രാഷ്ട്രീയത്തിലെ ക്രൗഡ് പുള്ളറായ മുരളീധരൻ നിലവിൽ കേരളത്തിലെ നേതാക്കളുമായി അത്ര നല്ല ബന്ധത്തിലല്ല. തൃശൂരിലെ തോൽവിക്ക് പിന്നാലെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അടക്കമുള്ള കോൺഗ്രസ് നേതാക്കൾ മുരളീധരന്റെ കണ്ണിലെ കരടാണ്. ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന പാലക്കാട് ആദ്യഘട്ടങ്ങളിൽ കെ മുരളീധരൻ പ്രചരണ പ്രവർത്തനങ്ങൾക്ക് എത്തിയിരുന്നില്ല. ഒടുവിൽ കെ പി സി സി നേതൃത്വത്തിന്റെ നിർബന്ധത്തിന് വഴങ്ങിയാണ് മുരളീധരൻ പാലക്കാടെത്തിയത്. ഇടതുമുന്നണി സ്ഥാനാർത്ഥി ഡോക്ടർ പി സരിൻ മികച്ച സ്ഥാനാർത്ഥിയെന്നായിരുന്നു മുരളീധരൻ പ്രസംഗിച്ചത്. വി ഡി സതീശൻ അടക്കമുള്ള പാർട്ടി നേതാക്കളെ ഒളിഞ്ഞും തെളിഞ്ഞും വിമർശിക്കുന്നത് മുരളീധരൻ ഇപ്പോൾ പതിവാക്കിയിരിക്കുകയാണ്. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ തന്നെ കാലുവാരി തോൽപ്പിച്ചതാണെന്ന വികാരം മുരളീധരനുണ്ട്. മുരളീധരന് മാത്രമല്ല, കോൺഗ്രസിനകത്ത് മുരളീധരനെ പിന്തുണയ്ക്കുന്ന അനുയായികളും ആ വികാരം തന്നെയാണ് പങ്കുവെക്കുന്നത്. വടകര മണ്ഡലത്തിൽ നിന്ന് തന്നെ എന്തിനാണ് മാറ്റിയതെന്ന ചോദ്യത്തിന് മുരളീധരന് ഇതുവരെ പാർട്ടി കൃത്യമായ ഉത്തരം നൽകിയിട്ടില്ല. പാർട്ടി നേതാക്കളെ പലപ്പോഴും വിമർശിക്കുന്ന കെ മുരളീധരൻ സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് പ്രവേശനത്തിന് പിന്നാലെയാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ ഉന്നമിട്ട് ഫേസ്ബുക്കിൽ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തത്.
പകൽ വാണപ്പെരുമാളിൻ രാജ്യഭാരം വെറും പതിനഞ്ചു നാഴിക മാത്രം. ഞാൻ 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 എന്ന ഭാവങ്ങൾ.
സന്ദീപ് വാര്യർ കോൺഗ്രസിൽ എത്തിയതിനെക്കുറിച്ച് മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് പരിഹാസം നിറഞ്ഞ മറുപടിയായിരുന്നു കെ മുരളീധരന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായത്.
ഈ സ്നേഹത്തിൻ്റെ കടയിലെ മെമ്പർഷിപ്പ് എന്നും നിലനിൽക്കണം. അല്ലാതെ ഇനിയിപ്പോൾ അസംബ്ലി ഇലക്ഷനൊക്കെ അടുത്ത അസംബ്ലി ഇലക്ഷൻ കഴിഞ്ഞാൽ വീണ്ടും വെറുപ്പിൻ്റെ കടയിലേക്ക് മെമ്പർഷിപ്പ് എടുക്കാൻ പോകരുത്. ഈ സ്നേഹത്തിൻ്റെ കടയിലെ മെമ്പർഷിപ്പ് നിലനിർത്തണം. തുടർന്നുള്ള എല്ലാ കാലഘട്ടങ്ങളിലും രാഹുൽ ഗാന്ധിയുടെ നിലപാടിനൊപ്പം നിൽക്കണം എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഏതായാലും വന്നതിൽ സന്തോഷം.
കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ എല്ലാ ജില്ലകളിലും അനുയായികളുള്ള കെ മുരളീധരനെ പിണക്കാൻ തൽക്കാലം കോൺഗ്രസ് നേതൃത്വം തയ്യാറാവില്ല. എന്നാൽ അടിക്കടി കേരളത്തിലെ പാർട്ടി നേതാക്കളെ വിമർശിക്കുന്ന കെ മുരളീധരനെ എന്തു ചെയ്യണമെന്നറിയാതെ ഉഴലുകയാണ് കെ പി സി സി. പുറത്തുവരുന്ന വിവരങ്ങൾ പ്രകാരം കോൺഗ്രസിലെ ആഭ്യന്തരപ്പോര് ഉപതെരഞ്ഞെടുപ്പ് ഫലത്തിന് പിന്നാലെ മൂർച്ഛിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. കെ മുരളീധരന് നേരെ അച്ചടക്കത്തിന്റെ വാളോങ്ങിയാൽ വിമർശനം ഇനിയും കടുക്കുമെന്ന ഉത്തമ ബോധ്യം പാർട്ടി നേതൃത്വത്തിനുണ്ട്. അതേസമയം മുരളീധരൻ ഉയർത്തുന്ന വിമർശനങ്ങൾക്ക് സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം കോൺഗ്രസ് പ്രവർത്തകരുടെ വലിയ പിന്തുണയാണ് ലഭിക്കുന്നത്. Nitin Prabhakaran, Keralavision News, Kochi.